Omania Mobiles, AM Road, Perumbavoor, PO Junction, Muvattupuzha.
Kunnakkal government UP സ്കൂളിൽ സമഗ്ര ഗുണമേന്മ പ്രാരംഭ പ്രവർത്തനങ്ങളുടെ ഭാഗമായി പൊതുമുതൽ സംരക്ഷണ ക്ലാസ് നടത്തി. പൊതുമുതൽ സംരക്ഷിക്കേണ്ടതിന്റെ ആവശ്യകതയെ സംബന്ധിച്ച് അധ്യാപിക ഡോക്ടർ ശ്രീകല വിദ്യാർത്ഥികൾക്ക് ക്ലാസ് നടത്തി.
വാളകം പഞ്ചായത്തിലെ കുന്നയ്ക്കാൽ ഗവൺമെന്റ് യുപി സ്കൂളിൽ സമഗ്ര ഗുണമേന്മ പ്രാരംഭ പ്രവർത്തനങ്ങളുടെ ഭാഗമായി പൊതുമുതൽ സംരക്ഷിക്കേണ്ടതിന്റെ ആവശ്യകതയെ സംബന്ധിച്ച് ക്ലാസ് നടത്തി. അധ്യാപികയായ ഡോക്ടർ ശ്രീകലയാണ് ക്ലാസ് നയിച്ചത്.
അപ്പൊ നമ്മുടെ പൊതുമുതൽ എന്ന് പറയുന്ന സാധനം എന്തായിരിക്കും? നമ്മളിവിടെ പഠിക്കാൻ എങ്ങോട്ടാ പോകുന്നത്? സ്കൂളില്. ഈ സ്കൂളിൽ ഒരാളാണോ, ഒരു വീട്ടിൽ നിന്നുള്ള ആളാണോ വരുന്നത്? എല്ലാവരും വരുന്നുണ്ട്, അല്ലേ? എല്ലാവരും വരുന്നുണ്ട്. എല്ലാവരും പല പല വീടുകളിൽ നിന്നൊക്കെ വരുന്നുണ്ട്, അല്ലേ? ഇതാണ്. അപ്പോ സ്കൂൾ എന്തിൽ പെടും? പൊതുവായിട്ടുള്ള എന്ന് പറഞ്ഞാൽ എല്ലാവർക്കും.
സ്കൂൾ ഓഡിറ്റോറിയത്തിൽ നടന്ന പരിപാടിയിൽ സ്കൂളും റോഡും സർക്കാർ വാഹനങ്ങളും കെട്ടിടങ്ങളും തോടും മറ്റ് സർക്കാർ സ്ഥാപനങ്ങളും സംരക്ഷിക്കേണ്ടതിന്റെ ആവശ്യകതയെക്കുറിച്ച് ഡോക്ടർ ശ്രീകല വിശദീകരിച്ചു. ഇതോടൊപ്പം ഡോക്യുമെന്ററി പ്രദർശനവും നടന്നു. യോഗത്തിൽ സ്കൂൾ പ്രധാന അധ്യാപിക ജയശ്രീ സി കെ അധ്യക്ഷത വഹിച്ചു. Senior assistant Ramya K R, PTA president Anitha Sanil, അധ്യാപകരായ സനിത കെ എസ്, ആൻ വിക്ടോറിയ, ആരതി സുഭാഷ്, സുഗന്ധരാജ്, നീതു മോഹൻ, ബുൻഷാമോൾ കെ എൻ എന്നിവർ പങ്കെടുത്തു.
ഓരോ വർഷവും കടന്നു പോകുമ്പോൾ ഞാൻ കണ്ടത് അവളുടെ ആത്മവിശ്വാസവും അവളുടെ പ്രതീക്ഷയും അവളുടെ വളർച്ചയും. ദാ ഇപ്പോ അവളുടെ സ്വപ്നങ്ങളും എല്ലാം യാഥാർത്ഥ്യമാക്കി എംബിറ്റ്സ്.
സ്വപ്നങ്ങളെ യാഥാർത്ഥ്യമാക്കി എംബിറ്റ്സ് എഞ്ചിനീയറിംഗ് കോളേജ്, കോതമംഗലം.